ഭക്ഷണം പാകം ചെയ്യുന്നതിന് നേതൃത്വം നൽകുന്ന ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി അധ്യാപക അനധ്യാപകരെ അനുമോദിച്ച് ജോസ് കെ മാണി എംപി. പാലാ സബ് ജില്ലാ കലോത്സവത്തിന്റെ ഫുഡ് കമ്മിറ്റിക്ക് നേതൃത്വം നൽകുന്നത് saint Thomas higher secondary school headmaster father Reji തെങ്ങുംപള്ളിയുടെ നേതൃത്വത്തിൽ 35-ൽ പരം അധ്യാപകരും അനധ്യാപകരും ചേർന്നാണ്.
ഓരോ ദിവസവും 400-ഓളം പേർക്ക് ഉച്ചഭക്ഷണം നൽകുന്നുണ്ട്. മീൻകറിയും ചിക്കൻ കറിയുമെല്ലാം രുചിയോടുകൂടി തയ്യാറാക്കുന്നു. ടീം സെന്റ് തോമസിന്റെ കൂട്ടായ്മയുടെ വിജയമാണിത്. Senior assistant Julie Joseph, Joby Varghese Kulathara, Tobin K Alex, Rajesh Mathew, Rindo മോൻ, സിസ്റ്റർ ഡെസി ചാക്കോ, സിനിക്കുട്ടി എമാനുവൽ, അനീറ്റ സിജി, സെൽമ ജോർജ് തുടങ്ങിയവർ ഇതിന് നേതൃത്വം നൽകുന്നു. ഭക്ഷണം പാകം ചെയ്യുന്നതിന് നേതൃത്വം നൽകുന്ന ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി അധ്യാപക അനധ്യാപകരെ ജോസ് കെ മാണി എംപി സന്ദർശിച്ച് പ്രോത്സാഹനം നൽകി. പ്രിൻസിപ്പൽ റെജി കെ മാത്യു, ഹെഡ്മാസ്റ്റർ ഫാദർ റെജി തെങ്ങുംപള്ളിൽ, ടോബിൻ കെ അലക്സ്, ജോബി വർഗീസ് കുളത്തറ, രാജേഷ് മാത്യു, ജിസ് കടപ്പൂർ, ഫെനിക്സ് ഫ്രാൻസിസ് എന്നിവർ ചേർന്ന് എംപിയെ സ്വീകരിച്ചു. വിവിധ വേദികളിലെ മത്സരാർത്ഥികളുമായി കുശലം പറഞ്ഞും മാതാപിതാക്കളും അധ്യാപകരുമായും സന്തോഷം പങ്കിട്ടു. i4U news, Pala.